കശുവണ്ടി ഇറക്കുമതി തട്ടിപ്പ് കേസിൽ വ്യവസായി അനീഷ് ബാബുവിനെ ഇഡി കസ്റ്റഡിയിലെടുത്തു. കൊച്ചിയിൽ നിന്നാണ് ഇഡി കസ്റ്റഡിയിലെടുത്തത്. നിതിൻ സേവ്യർ ചേരുന്നുണ്ട്. നിതിൻ, കൂടുതൽ വിവരങ്ങൾ.
വിദേശ രാജ്യങ്ങളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കശുവണ്ടി എത്തിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് വിവിധ വ്യാപാരികളിൽ നിന്നും ഏകദേശം 25 കോടി രൂപയോളം തട്ടിയെടുത്തു എന്ന കേസിലാണ് ഇപ്പോൾ അനീഷ് ബാബുവിനെതിരെ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയെടുത്തിരിക്കുന്നത്. അനീഷ് ബാബുവിനൊപ്പം തന്നെ അനീഷ് ബാബുവിന്റെ മാതാപിതാക്കളും ഈ കേസിലെ പ്രതികളാണ്. വാഴവിള കാഷ്യൂസ് എന്ന പേരിൽ ഈ സ്ഥാപനം വലിയ തോതിലുള്ള തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. പ്രത്യേകിച്ച് വലിയ വാർത്താ പ്രാധാന്യം നേടിയൊരു കേസ് കൂടിയാണിത്. പ്രത്യേകിച്ച് ഇഡി ഉദ്യോഗസ്ഥർ ഈ കേസ് ഒഴിവാക്കാൻ തന്നിൽ നിന്നും കൈക്കൂലി ആവശ്യപ്പെട്ടു തുടങ്ങിയ ആരോപണങ്ങളടക്കം അനീഷ് ബാബു നേരത്തെ ഉയർന്നിരുന്നു. അനീഷിന്റെ പരാതിയിൽ വിജിലൻസ് ഒരു ഇഡി ഒരു അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒപ്പം തന്നെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിലെത്തി വലിയ തോതിൽ മാനസികമായി പീഡിപ്പിച്ചു തുടങ്ങിയ ആരോപണങ്ങളടക്കം അനീഷ് ബാബു ഉയർത്തുകയും ചെയ്തിരുന്നു. ഏതായാലും അതിനുശേഷം അനീഷ് ബാബു ജാമ്യാപേക്ഷയുമായി സെഷൻസ് കോടതികളും ഹൈക്കോടതിയിലും ഒക്കെ പോയിരുന്നു. പക്ഷേ ഈ കോടതികളിലൊന്നും നിന്നും അനീഷ് ബാബുവിന് ജാമ്യം ലഭിച്ചിരുന്നില്ല. ഒപ്പം 10 തവണ അനീഷ് ബാബുവിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതിനെ തുടർന്ന് അനീഷ് ബാബുവിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു പരാതി കൂടി കോടതിയിൽ നൽകുകയും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതി തന്നെ അനീഷ് ബാബുവിന് നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഏതായാലും കൊച്ചിയിൽ നിന്നുമാണ് കുറച്ച് സമയം മുൻപ് കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ നിന്നുമാണ് അനീഷ് ബാബുവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കസ്റ്റഡിയിലെടുത്ത അനീഷ് ബാബുവിനെ ഇപ്പോൾ കൊച്ചി ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ചോദ്യം ചെയ്തു വരികയാണ്. അല്പസമയത്തിനുള്ളിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ഈ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം PMLA നിയമപ്രകാരം അനീഷ് ബാബുവിന്റെയും കുടുംബത്തിന്റെയും 5.5 കോടി രൂപയുടെ സ്വത്തുക്കളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിട്ടുണ്ട്.